ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. എപ്പോഴും നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടാണല്ലോ പായസം ഉണ്ടാക്കല്ലേ. അപ്പോൾ ഈ ഹോസ്റ്റലിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസം ഉണ്ടാക്കി കൊടുത്താലോ? വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ 1 ലിറ്റർ അളവിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 2 ടേബിൾ സ്പൂണ്, നിറയെ 2 ടേബിൾ സ്പൂണ് ബിരിയാണി അരിയാണ് കഴുകിയെടുത്തതാണ് കേട്ടോ. അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അതിന് വേണ്ടിയിട്ട് 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്ത് വെക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു കുക്കറിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് ഹൈറ്റുള്ളൊരു കുക്കറാണ് കേട്ടോ, 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അതിലേക്ക് ഞാനിതാ 1 ലിറ്റർ അളവിൽ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബിരിയാണി അരിയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ, നിറയെ 2 ടേബിൾ സ്പൂൺ അളവിൽ ബിരിയാണി അരി എടുത്ത് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ നമ്മൾ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടി കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്ര ഇൻഗ്രീഡിയൻസ് ആയിട്ട് അടിപൊളി പാൽപ്പായസം ഉണ്ടാക്കി നോക്കിയാലോ. ഇനി നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കുക്കർ വെക്കുക. അതിന് ശേഷം നമ്മളിതാ അതിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ അടച്ചതിന് ശേഷം നമുക്കിതിൻ്റെ വിസിൽ ഊരി മാറ്റാം കേട്ടോ. ഇപ്പം ഇതാ ഞാനിവിടെ വിസിലൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ഇതിലേക്കൂടെ ഒന്ന് ആവി വരട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനില്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും വിസിൽ അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഒരു വിസിലടിക്കണം. ഇപ്പോൾ കണ്ടോ, ഒരു വിസിലടിച്ചു കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലിട്ടു. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ സമയം ഇത് ഇതേ ഫ്ലെയിമിൽ ഇരിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ അരമണിക്കൂർ കഴിഞ്ഞു ഫ്ലെയിം ഓഫ് ചെയ്ത് എയറൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, അടിപൊളി നമ്മളെ പാൽപ്പായസം റെഡിയായില്ലേ? അടിപൊളിയാട്ടോ. നല്ല പിങ്ക് കളറുള്ള പാൽപ്പായസം, പുറത്തൊന്നും തുളുമ്പി പോയിട്ടില്ല. നല്ല രീതിയിൽ നല്ല കുറുകിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണ്ട, പഞ്ചസാര കാരമലൈസ് ചെയ്യണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് മാത്രം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസമല്ലേ? തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടുകാരോ ആരെങ്കിലും ഹോസ്റ്റലിലോ അല്ലെങ്കിൽ പുറത്തോ എവിടെയെങ്കിലും നിൽക്കണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് വിട്ടുകൊടുക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.